ദൃഷ്ടിദോഷം മാറ്റുന്നതിനുള്ള പ്രക്രിയ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
അതിനൊരു രീതിയുണ്ട്. പുകയില്ലാത്ത തീ എന്തിലാണോ വരുന്നത് അതെടുത്ത് ഉപയോഗിച്ചാൽ അതിന്റെ ഫലം നിങ്ങൾക്ക് ഉടനടി കാണാൻ സാധിക്കും. ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്ക് ശരീരത്തിന് ചുറ്റും ശരിയായ രീതിയിൽ തീ കൊണ്ടൊഴിയുകയാണെങ്കിൽ പെട്ടെന്നൊരു പുതു സ്വാതന്ത്ര്യം ലഭിച്ചതുപോലെ തോന്നും. ഇത് അന്ധവിശ്വാസമല്ല, ഇത് ശരീരത്തിലെ സൂക്ഷ്മമായ കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കഴിവാണ്. ഇതിനെ ക്ലേശനാശനം എന്നാണ് വിളിക്കുന്നത്. ക്ലേശമെന്നാൽ ദോഷങ്ങൾ. ആ ദോഷങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് ചിട്ടയായ രീതിയിൽ ചെയ്യണം. ഇപ്പോൾ എല്ലാവരും വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുകയാണ്. അങ്ങനെയല്ല. ദോഷം എവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിക്ക് അത് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് സാധിക്കാത്തവർക്ക് ചിട്ടയായ രീതിയിൽ ഒരു ഡ്രിൽ പോലെ ഇത് ചെയ്യാവുന്നതാണ്. അറിയുന്നവർ ചെയ്താൽ ഇത് കൂടുതൽ ഫലപ്രദമായിരിക്കും.